Please like, subscribe and enable bell button. ഏവർക്കും സ്വാഗതം. ഇന്നൊരു ആപ്ലിക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഗൂഗിളിൻ്റെ file manager ആപ്ലിക്കേഷനായ ഫയൽ ബൈ Google എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നമുക്കൊരു ഫയൽ മാനേജറായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ഒരു ക്ലീനിങ് ആപ്ലിക്കേഷനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഫയൽ ഷെയർ ചെയ്യണമെങ്കിൽ ഒരു ഷെയറിങ് ആപ്ലിക്കേഷനായിട്ടൊക്കെ നമുക്ക് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
Files by Google. Clean up space in your phone.
ഇനി ഞാനിത് ഓപ്പൺ ചെയ്യുവാണ്.
Open button. Files.
അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് താഴെ മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും.
Clean tab.
Clean, Browse, Share.
Browse tab. Share tab selected.
ഈ മൂന്ന് ടാബുകളിലായിട്ട് ഈ ആപ്ലിക്കേഷൻ വഴി ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിലിപ്പോൾ ഷെയർ എന്നുള്ള ടാബാണ് സെലക്ട് ആയിരിക്കുന്നത്. ഷെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപൊക്കെ എക്സെൻഡർ വഴിയൊക്കെ നമ്മളൊരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ഫയലുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു സ്പേസാണിവിടെ. ഇവിടെ ഈ തൊട്ട് മുകളിലായിട്ട് Send എന്നുള്ള ബട്ടണുണ്ട്, Receive എന്നുള്ള ബട്ടണുണ്ട്.
Send button. Receive button.
നമുക്ക് ഏത് ഫോണിൽ നിന്നാണോ ഫയലുകൾ സെൻഡ് ചെയ്യേണ്ടത് അവിടെ സെൻഡ് കൊടുക്കുക.
Receive button.
ഏത് ഫോണിലാണോ റിസീവ് ചെയ്യേണ്ടത് അവിടെ റിസീവ് കൊടുക്കുക. നമ്മൾ എക്സെൻഡർ ചെയ്യാറുള്ളത് പോലെ തന്നെ സെൻഡും റിസീവും കൊടുത്ത് നമുക്ക് ഫോണുകൾ തമ്മിൽ പെയർ ചെയ്ത് നമ്മുടെ ഫോണിലെ ഫയലുകൾ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പം അതിനെ സഹായിക്കുന്ന ഭാഗമാണിത്. വളരെ നല്ല കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ എക്സെൻഡറൊന്നും ലഭ്യമല്ല. അപ്പോൾ എക്സെൻഡറിനെ പോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഫയലുകൾ നമുക്ക് ഷെയർ ചെയ്യാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അടുത്ത ടാബിലേക്ക് പോവുകയാണെങ്കിൽ Browse Tab എന്ന് പറഞ്ഞാൽ നമ്മൾ ഫയൽ മാനേജറായിട്ട് സഹായിക്കുന്ന ഭാഗമാണ്.
Browse tab. Browse tab selected.
നമ്മൾ ധാരാളം ഫയൽ മാനേജേഴ്സുകൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത്തരം ഫയൽ മാനേജറുകളൊക്കെ തന്നെ ആ file manager എന്നുള്ള പണി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെ ഈ ആപ്ലിക്കേഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ file manager എന്ന ആ ഒരു ടാബിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ
Screen recorder, recent.
Recent എന്നുള്ള അതിൻ്റെ ഹെഡിങ്ങിന് താഴെയായിട്ട് നമ്മൾ ഈ അടുത്തിടയ്ക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്.
Screen recorder videos. Download audio, video underscore audio, download images.
ഇങ്ങനെ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും അവിടെ ഒരു സ്ലൈഡ് പോലെ കാണിക്കുന്നുണ്ട്.
Categories.
അതിൻ്റെ താഴെയായിട്ട്
Downloads 530, images 109, videos 1, audio 300, documents and apps 70 megabytes.
ഇങ്ങനെ നമ്മുടെ ഫോണിലുള്ള ഓരോ കാര്യങ്ങളും കാറ്റഗറി തിരിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്.
Collections.
അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കളക്ഷൻ എന്നുള്ളതിൻ്റെ തൊട്ട് താഴെയായിട്ട് Safe folder എന്നുള്ള ഒരു
Safe folder, safe folder.
സേഫ് ഫോൾഡർ എന്നുള്ള ഒരു ഭാഗമുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോൾഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
Set a pin.
ഈ ഫോൾഡറിൽ നമുക്ക് രഹസ്യമായി വെക്കേണ്ട ഫയലുകൾ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിൻ്റെ താഴെ സ്റ്റോറേജ് ഡിവൈസസ് കാണിക്കുന്നുണ്ട്, ഇൻറ്റേർണൽ സ്റ്റോറേജ് കാണിക്കുന്നുണ്ട്.
Internal storage 93 gigabytes free.
Internal storage നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ഫോൾഡറുകളും ഇവിടെ കാണിക്കുന്നുണ്ട്.
Internal storage. Android 20 out. Audio underscore lab August 19th. D documents October 10th.
നമ്മൾ സാധാരണ file manager കാണാറുള്ളത് പോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്.
DCTP 2B from 5 days ago.
internal സ്റ്റോറേജിലുള്ള എല്ലാ ഫോൾഡറുകളും ഫയലുകളും ഒക്കെ തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്.
Back button.
Apps എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ട്. ഈ ആപ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്.
Installed apps tab selected. Adobe Scan.
ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് ഷെയർ ചെയ്യാൻ സാധിക്കും.
Long press auto scan. Long press auto scan.
അത് ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം Share എന്നുള്ള ബട്ടൺ മേലെ കാണിക്കുന്നുണ്ട്.
More share.
ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ Application WhatsApp വഴിയോ Gmail വഴിയോ ഒക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കും.
Android system. WhatsApp. KD WhatsApp. Gmail. Back button. Apps.
ഇതുപോലെ നമ്മുടെ ഫോണിലുള്ള ഫയലുകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാനും അതിൻ്റെ ബാക്കപ്പ് ഗൂഗിൾ ഡ്രൈവിലേക്ക് അതിൻ്റെ ബാക്കപ്പ് എടുത്ത് വയ്ക്കാനും വളരെ എളുപ്പത്തിൽ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ഇനി ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ബാക്കിലേക്ക് പോവുകയാണ്.
Back button. Files.
അതിനുശേഷം ഇവിടെയുള്ള ഈ Audio എന്ന കാറ്റഗറി ഓപ്പൺ ചെയ്ത്
Audio 312 megabytes. All tab selected.
അതിനകത്ത് ഒരു ഫയല് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിലെ ഫസ്റ്റ് ഫയൽ തന്നെ നമുക്കെടുക്കാം.
Door open and close sound effects.
Door open എന്നുള്ള file ആണ് ബാക്കപ്പ് എടുക്കേണ്ടതെന്ന് വിചാരിക്കുക.
MP3 0B from never used.
അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വലത് സൈഡിൽ 3 ഡോട്ട്സ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക.
Show file actions button.
Show file actions എന്നാണ് പറയുക. അവിടെ ടാപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് അവിടെ കാണിക്കും.
Select selected.
Select, rename, share, open with, move to safe folder.
Rename selected. Share selected. Open with selected. Move to safe folder selected.
നമ്മൾ നേരത്തെ കണ്ടാണ് സേഫ് ഫോൾഡർ. നമുക്ക് ഈ ഫയല് ആ സേഫ് ഫോൾഡറിലേക്ക് മാറ്റിയാൽ നമുക്ക് ആരും കാണാതെ ഈ ഫയലിനെ നമുക്ക് ആ ഫോൾഡറിൽ സൂക്ഷിക്കാൻ സാധിക്കും.
Backup to Google Drive selected.
അതിൻ്റെ താഴെയാണ് ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് എന്നുള്ള ഓപ്ഷൻ കിടക്കുന്നത്. അത് കൊടുക്കുക.
Your files will be uploaded to Google Drive. You can find them later in the Google Drive app.
അപ്പോൾ അവിടെ ഇത് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്ന ഒരു ഡയലോഗ് ബോക്സ് വരും. അതിൻ്റെ താഴെ Okay എന്നുള്ള ബട്ടൺ എടുത്ത് കൊടുക്കുക.
OK button. Door open and close sound effects. MP3 text box.
അപ്പോൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് ഏത് പേരിലാണ് സേവ് ചെയ്യേണ്ടത് എന്ന ചോദ്യം വരും.
Showing English US QWERTY keyboard.
അവിടെ ഈ ഫയലിൻ്റെ പേര് തന്നെ കിടപ്പുണ്ട്. നമുക്കത് മാറ്റണമെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. ഇല്ലെങ്കിൽ താഴെ Save എന്നുള്ള ബട്ടൺ കൊടുക്കുക.
Save button. Audio. English US QWERTY keyboard hidden.
save എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിയുമ്പോൾ ആ ഫയൽ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടും. ഇതുപോലെ നമുക്ക് നമ്മുടെ ഫോണിലുള്ള ഫയലുകളൊക്കെ നമുക്ക് അത്യാവശ്യം ഉള്ളതൊക്കെ ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പെടുത്തി വയ്ക്കാൻ സാധിക്കും.
അതുപോലെ മുകളിൽ ഒരു സെർച്ച് ബട്ടണുണ്ട്.
Search.
ആ സെർച്ച് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോണിലുള്ള Save ചെയ്തിരിക്കുന്ന നമ്മുടെ ഫയലുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും.
Search text box editing. Showing English US QWERTY keyboard.
ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഫോണിലെ ഏതെങ്കിലും ഫയൽ കണ്ടുപിടിക്കാൻ വേണ്ടി അത് എവിടെയാണ് കിടക്കുന്നതെന്ന് നമ്മൾ മറന്നുപോകും, അല്ലെങ്കിൽ എവിടെയാണ് സേവ് ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ മറന്നു പോകും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആ ഫയലിൻ്റെ പേര് ഈ സെർച്ച് ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു നല്ല ആപ്ലിക്കേഷനാണ് ഈ ഫയൽസ് എന്നുള്ള ഈ ആപ്ലിക്കേഷൻ. അതുപോലെ ഇതിനകത്ത് സ്ക്രീൻ റീഡർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാഴ്ച പരിമിതരായ സുഹൃത്തുക്കൾക്ക് വളരെ നല്ല രീതിയിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതും വളരെ നല്ല കാര്യമാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ നൽകിയേക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഞാൻ ബാക്കിലേക്ക് വരികയാണ്.
Files.
ഇനി മറ്റൊരു ടാബ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
Clean tab.
അതാണ് ക്ലീൻ tab.
Clean tab selected.
ഈ ക്ലീനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുകളിലായിട്ട് നമ്മുടെ ഫോണിലുള്ള memory status കാണിക്കും.
Junk files. Temporary app files. Device 34.77 gigabytes used 128 gigabytes total internal storage.
നമ്മുടെ ഫോണിൽ ഇനി എത്ര space ബാക്കിയുണ്ടെന്നും എത്ര സ്പേസ് നമ്മൾ ഉപയോഗിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ മേളിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഓരോ heading തിരിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്.
Confirm and free up 346 mega. Review duplicate files. 77 files total.
നമുക്ക് Duplicate files നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അതവിടെ കാണിക്കുന്നുണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റ് ഫയലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫയലുകളെല്ലാം ഇവിടെ കാണിക്കും.
Duplicate files.
അതിൻ്റെ
This is the original file. Download 1.59 0 1.59 megabytes.
original ഫയലും കാണിക്കും. അതിൻ്റെ വലത് സൈഡിൽ അതിൻ്റെ Duplicate ഫയലും കാണിക്കും. ഇതിൻ്റെ എല്ലാം തൊട്ട് മുകളിലായിട്ട് All duplicate എന്നുള്ള ആ ഒരു ടിക്ക് ബോക്സ് നമ്മൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളെല്ലാം തന്നെ ചെക്കാവും.
Okay, all duplicates. Delete button.
അതിനുശേഷം താഴെ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫയലുകളെല്ലാം ഡിലീറ്റ് ആവും. അപ്പം നമ്മളൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഈ എല്ലാ ഡ്യൂപ്ലിക്കേറ്റ് ഫയലും കൂടി ചെക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് കൊടുത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഫോണിൽ വന്നിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും.
Back button.
അങ്ങനെ നമ്മുടെ ഫോണിലെ സ്പേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
Files.
പിന്നെ അതിന് താഴെയാണെങ്കിൽ
Backup photos. Keep your photos safe and free up space with Google Photos.
backup photos എന്നുള്ള ഒരു heading ഉണ്ട്. അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസ് എല്ലാം നമ്മൾക്ക് ഗൂഗിളിൻ്റെ ഫോട്ടോസിലേക്ക് നമുക്ക് അപ്ലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ സ്പേസ് നമുക്ക് കൂട്ടാൻ സാധിക്കും. നമ്മുടെ ഫോട്ടോസ് എല്ലാം നമുക്ക് ബാക്കിപ്പെടുത്തി വയ്ക്കാൻ സാധിക്കും.
Media. 4 files total.
അതിന് താഴെയായിട്ട് നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ വഴി നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഫയലുകൾ കാണിക്കും. അതൊക്കെ നമുക്ക് തുറന്നു നോക്കി വേണ്ടാത്തതാണെങ്കിൽ നമുക്കതെല്ലാം കളയാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസ് കാണിക്കുക. അത് വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ ഫോണിലെ സ്പേസ് കൂട്ടാൻ സാധിക്കും.
Review downloaded files.
അതിന് താഴെയായിട്ട് Downloads ഫയലുകൾ കാണിക്കും.
87 files total.
അത് നമുക്ക് നോക്കിയിട്ട് നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ നമുക്ക് കളയാൻ സാധിക്കും.
Review Large files.
അതിന് താഴെയായിട്ട് large files, നമ്മൾ ഫോണിലുള്ള വലിയ ഫയലുകളൊക്കെ കാണിക്കുക.
39 files total.
അത് നമുക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ നമുക്ക് ചെക്ക് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത ഫയലുകളെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇങ്ങനെ കാറ്റഗറി തിരിച്ച് ഓരോന്നും കാണിച്ച് നമുക്ക് അതിൽ നിന്നും നമുക്ക് വേണ്ടാത്ത ഫയലുകളെ വളരെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട് നമ്മുടെ ഫോൺ എപ്പോഴും ക്ലീൻ ചെയ്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കും.
Google Play Protect is on. Play Protect regularly scans your device for harmful apps.
കൂടാതെ നമ്മുടെ phone scan ചെയ്ത് വൈറസോ മറ്റു കാര്യങ്ങളോ ഒന്നും ബാധിക്കാതെ എപ്പോഴും ക്ലീൻ ചെയ്ത് ഈ File എന്നുള്ള ആപ്ലിക്കേഷൻ ഉപകാരപ്രദമാകും.
For harmful apps.
ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തീർച്ചയായും ഉറപ്പുണ്ട്. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത ദിവസം കാണാം. നന്ദി.